വനിതകൾക്ക് പശു വളർത്തൽ മികച്ച ജീവിതമാർഗമാക്കി മാറ്റാൻ കഴിയുമെന്ന് തെളിയിക്കുകയാണ് പയ്യന്നൂർ ഏച്ചിലാംവയലിലെ കാമ്പ്രത്ത് സൂര്യ എന്ന അൻപത് വയസ്സുകാരി. ആരെയും ആവേശം കൊള്ളിക്കുന്നതാണ് സൂര്യയുടെ വിജയവഴി.
പശു വളർത്തലിൽ മാതൃകയാണ് പയ്യന്നൂർ ഏച്ചിലാംവയലിലെ കാമ്പ്രത്ത് സൂര്യ എന്ന അൻപത് വയസ്സുകാരി. അഞ്ചു വർഷം മുൻപ് വീടിനോട് ചേർന്ന് രണ്ട് പശുക്കളുമായാണ് സംരംഭം തുടങ്ങിയത്. ഗോകുലം എന്ന് പേരിട്ടിരിക്കുന്ന ഫാമിൽ ഇന്ന് ഇരുപത് പശുക്കളും ഏഴ് കുഞ്ഞുങ്ങളുമുണ്ട്. പശുവിനെ കറക്കുന്നതും കുളിപ്പിക്കുന്നതും തീറ്റ നൽകുന്നതുമെല്ലാം സൂര്യ തന്നെ. വെള്ളൂർ ക്ഷീരസഹകരണ സംഘത്തിൽ ഇപ്പോൾ ദിവസവും നൂറ്റി എഴുപത് ലിറ്റർ പാല് അളന്നു നൽകുന്നുണ്ട്. വീടിന് സമീപമുള്ള വയലിൽ തീറ്റപ്പുല്ല് കൃഷി ചെയ്യുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപതിൽ കൃഷിഭവന്റെ യുവകർഷക അവാർഡ് നേടി. വെള്ളൂർ ക്ഷീരസഹകരണ സംഘത്തിൽ ഏറ്റവും കൂടുതൽ പാൽ അളക്കുന്നതിനുള്ള പുരസ്കാരം തുടർച്ചയായി അഞ്ച് വർഷവും സ്വന്തമാക്കി. വനിതകൾക്ക് പശു വളർത്തൽ ജീവിതമാർഗമാക്കി മാറ്റാൻ കഴിയുമെന്ന് തന്നെയാണ് സൂര്യ പറയുന്നത്.
ഇത്രയും നാളത്തെ പിന്നെ ജോലിക്കിടയിൽ എനിക്കതൊരു നല്ല വരുമാന മാർഗമായിട്ടാണ് തോന്നുന്നത്. പക്ഷേ അസുഖമൊന്നും വരാൻ പാടില്ല. അത് നമ്മളെ നോക്കുന്നതിൻ്റെ കഴിവ് പരമാവധി ഒരു നമ്മളൊരു കുഞ്ഞിനെ എങ്ങനെയാണോ നോക്കുന്നത് അതുപോലെ നോക്കണം. എന്നാൽ ഇത് വലിയ നല്ലൊരു വരുമാനമാണ്. ഏത് സ്ത്രീക്കും ഒരു രണ്ട് പശു ഉണ്ടായാൽ ഒരു വീട്ടിലത്തെ പ്രാഥമിക എല്ലാ കാര്യങ്ങളും ചെയ്യാനുള്ള വരുമാനം കിട്ടും. അത് നല്ല രീതിയിൽ പോകണമെങ്കിൽ രണ്ട് നാല് വേണം ഒരു വീട്ടിൽ. എന്താണ് രണ്ട് പശു പ്രസവിക്കാനാകുമ്പോൾ രണ്ട് പശു കറവില്ലതായിരിക്കണം. അത് മൂന്ന് മാസേലും കറവ നല്ല രീതിയിൽ പോകുമല്ലോ. പിന്നെ ഇനി ചെനയായി കഴിഞ്ഞ് കഴിഞ്ഞാൽ കറവ കുറച്ച് കുറയും.
ജേഴ്സി, എച്ച് എഫ്, ഗിറിൻ ക്രോസ് തുടങ്ങിയ ഇനം പശുക്കളാണ് സൂര്യയുടെ ഫാമിലുള്ളത്. പരേതനായ എ വി കരുണാകരനാണ് ഭർത്താവ്. അഞ്ജലി, അഞ്ജിത എന്നിവർ മക്കളാണ്. News bureau, Payyanur.